നാട്ടിൽ നിന്നും യു എ ഇയിലേക്ക് പോകുന്നവർ കയ്യിലെ രൂപ ദിർഹംസിലേക്ക് മാറ്റിയാണ് പോകാറുള്ളത്. എങ്കിലിനി അത് വേണ്ടി വരില്ലെന്നാണ് പുതിയ അപ്ഡേഷനുകൾ പറയുന്നത്. ഇനി മുതൽ നാട്ടിൽ പണമിടപാട് നടത്തുന്ന ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ സംവിധാനങ്ങൾ ഉപയോഗിച്ച് യു എ ഇയിലും പണമിടപാട് നടത്താനാവും. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്കും റെസിഡൻഷ്യൽ വിസയിലുള്ളവർക്കും യു പി ഐ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ പേയ്മെന്റ് നടത്താനാവും. ഇതുവരെ സാധനങ്ങൾ വാങ്ങാനും സേവനങ്ങൾക്കുമായി പണമോ അന്താരാഷ്ട്ര ക്രെഡിറ്റ് കാർഡോ ആണ് ഇന്ത്യൻ സന്ദർശകർ ഉപയോഗിച്ചിരുന്നത്. ഈ സേവനം പ്രാബല്യത്തിൽ വരുന്നതോടെ യു എ ഇയിൽ ഡിജിറ്റൽ പണമിടപാടുകൾ വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ദിർഹമിന് പകരം രൂപയിൽ ഇടപാട് നടത്താമെന്നതാണ് യു പി ഐ പേയ്മെന്റ് സംവിധാനത്തിന്റെ സവിശേഷത. രൂപയുടെ മൂല്യം നഷ്ടപ്പെടാതെ യഥാർത്ഥ വിനിമയ നിരക്കിൽ തന്നെ ഇടപാട് നടത്താമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. നെറ്റ്വർക്ക് കമ്പനിയാണ് യു എ ഇയിൽ പേയ്മെന്റ് സെറ്റിൽമെന്റ് നടത്തുക. രൂപേ പോലുള്ള കാർഡ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തുമ്പോൾ അന്തിമമായി സെറ്റിൽമെന്റ് നടത്തുന്നത് യു എ ഇ റിസർവ് ബാങ്കിന് കീഴിലുള്ള നെറ്റ്വർക്ക് കമ്പനിയാണ്. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അഥവാ എൻ പി സിയുടെ അന്താരാഷ്ട്ര ഘടകമായ എൻ ഐ പി എല്ലും യു എ ഇയിലെ പേയ്മെന്റ് പ്രോസസ്സിംഗ് കമ്പനിയായ നെറ്റ്വർക്ക് ഇന്റർനാഷണലും കൈകോർത്താണ് ഇൻസ്റ്റന്റ് പേയ്മെന്റ് സംവിധാനം യു എ ഇയിൽ നടപ്പാക്കുന്നത്. യു എ ഇയിലെ അറുപതിനായിരം ഔട്ട്ലെറ്റുകളിലാണ് ഇതിനായുള്ള സൗകര്യമൊരുക്കുന്നത്. റീറ്റെയിൽ സ്റ്റോറുകൾ, ഡൈനിങ് ഔട്ട്ലെറ്റുകൾ എന്നിവ കൂടാതെ വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ദുബായ് മാളിലെയും മാൾ ഓഫ് എമിറേറ്റ്സിലെയും സ്ഥാപനങ്ങളിലും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും വൈകാതെ തന്നെ യു പി ഐ ആപ്പ് സ്വീകരിക്കും.